നമ്മളെല്ലാരും ഇല്ലേ?
ഞാൻ കണ്ണടച്ചിരിക്കാൻ പോവാ.
നീമ, ആ പിന്നെ എന്ത് വേണം? അത്.
ദിവ്യ കണ്ണടച്ചിരിക്കാൻ പോവാന്ന്.
എന്നെ ആരും വിളിക്കരുത്. എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട.
എനിക്ക് ഒന്ന്. ജീവിതയാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹിതരെ, നമുക്കിന്നൊരു വ്യത്യസ്ത തരം ഡൈനിങ് പരിചയപ്പെട്ടാലോ? ഭക്ഷണകാര്യത്തിൽ വൈവിധ്യം ആഗ്രഹിക്കുന്നവരാണല്ലോ മിക്കവരും. പഴയ തലമുറയ്ക്ക് ജീവിത ചെലവ് വളരെ കുറവായിരുന്നു. എന്നാൽ ഇന്ന് പുറത്തിറങ്ങിയാൽ ഭക്ഷണം വെളിയിൽ നിന്ന് എന്ന കോൺസെപ്റ്റിലേക്ക് മാറിയിരിക്കുന്നു ഇന്നത്തെ ജനത. വീട്ടിലെ ഭക്ഷണത്തോട് പുതുതലമുറയ്ക്ക് പ്രിയം കുറഞ്ഞു വരുന്നോ എന്നൊരു സംശയം. ഫാസ്റ്റ് ഫുഡ് സംസ്കാരം നമ്മുടെയൊക്കെ ഇടയിൽ പടർന്നു പിടിച്ചിട്ടില്ലേ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചെറിയ തട്ടുകടകൾ, മുന്തിയ ഇനം ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, 5 സ്റ്റാർ ഹോട്ടലുകൾ എന്നിങ്ങനെ ഭക്ഷണശാലകളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൂടി വരുന്നു. പണ്ടൊക്കെ നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നവരാണ് മലയാളികൾ. കാലക്രമേണ ഡൈനിങ് ടേബിളിലേക്ക് ആ ശീലം മാറി. എന്നാലിന്ന് കഥയൊക്കെ മാറി. ഇതാ അവിടെ ഒരു ബോർഡ് കണ്ടോ? അതിലെഴുതിയിരിക്കുന്ന ഒന്ന് ശ്രദ്ധിച്ചേ. It was difficult to fly without wings. Air dining. അത് ഒരു ഹോട്ടലിൻ്റെ പരസ്യം തന്നെയാണ്. നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. പറക്കം തളികകളിൽ ചുറ്റി നടന്ന് മേഘങ്ങളെ തൊട്ടുരുമി നിൽക്കുന്ന തരത്തിലുള്ള ഹോട്ടലുകളിൽ വിരുന്നു പോകാൻ പോലും ഒരു വിഭാഗം ജനങ്ങൾ തയ്യാറാണ്. കേൾക്കുമ്പോൾ ഇതൊന്നും ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണെന്ന് തോന്നിയേക്കാം. എന്നാലിത് യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമത്തിലാണ് ഒരു കമ്പനിക്കാർ. സ്കൈ ക്രൂയിസ് എന്നാണ് ആ ഹോട്ടലിന് കമ്പനി നൽകിയിരിക്കുന്ന പേര്. ഇത്തരം ഹോട്ടലിൽ പൈലറ്റില്ല. AI പൈലറ്റിൻ്റെ സഹായത്താലാണ് പോലും പ്രവർത്തനം. ഇന്ധനം നിറയ്ക്കേണ്ട ആവശ്യവുമില്ലെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഒരു പോരായ്മയുണ്ട്. അതിസമ്പന്നർക്ക് മാത്രമേ ഈ ഹോട്ടൽ ബുക്ക് ചെയ്ത് ഉപയോഗിക്കാനാകൂ എന്നതാണ് ആ യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്ത് പലയിടങ്ങളിലും ഉയരങ്ങളിലിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ പല ഹോട്ടലും ഒരുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ഹോട്ടലാണ് ഈ air dining ഹോട്ടൽ. ഒരു ക്രെയിൻ്റെ സഹായത്താൽ നമ്മെ 100 മീറ്ററിലധികം ഉയരത്തിലെത്തിച്ച് ഭക്ഷണം കഴിക്കാൻ സൗകര്യം നൽകുന്ന ഒരു സംവിധാനമാണിവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്കാവശ്യമുള്ള ഭക്ഷണം മുൻകൂട്ടി ഓർഡർ ചെയ്ത് ബില്ലടച്ച് നമുക്ക് ഈ സൗകര്യം ഉപയോഗപ്പെടുത്താം. ഉയരത്തിലായതിനാൽ പലർക്കും പേടി കാണും. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ട് സുരക്ഷിതമാക്കിയതിന് ശേഷം മാത്രമേ നമ്മളെ ഉയർത്തിക്കൊണ്ട് പോകൂ. ഈ air dining ഹോട്ടൽ എവിടെയാണെന്നായിരിക്കും പലരുടെയും ചിന്ത ഇപ്പോൾ. ഇത് ശ്രീ ഗംഗാനഗറിൽ തന്നെയാണ്.
ഇതാണ് ഞങ്ങൾ ഇതുവരെ പറഞ്ഞു വന്ന ആ ഹോട്ടൽ. നോക്കൂ, ഒരു ക്രെയിനിലാണത് തൂക്കിയിട്ടിരിക്കുന്നത്. ആകെ 16 സീറ്റുകൾ മാത്രമാണ് ഇതിലുള്ളത്. ഇതിലാണ് നമുക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളത്. ഇതിൽ കയറി കഴിഞ്ഞാൽ ഇതിൽ 2-3 അവിടുത്തെ സ്റ്റാഫും കാണും. പിന്നെ നമ്മളെ ഇത് ഉയർത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. 16 സീറ്റേ ഉള്ളെന്ന് പറഞ്ഞല്ലോ. ഞങ്ങൾ എന്തായാലും ഓരോ സീറ്റിൽ കയറിയിരുന്നു. അപ്പം വേറെയും കുറച്ച് പേരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സീറ്റ് മാത്രം വേക്കൻ്റ്. അങ്ങനെ 15 സീറ്റും ഫില്ലായി. അപ്പോൾ നമ്മൾ എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ള ആകാംക്ഷയിൽ കുറച്ച് പേര് എല്ലാവരും ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇത് കാണുന്നതാണ് ആ ക്രെയിന്. ഇതിൻ്റെ സഹായത്താലാണ് ഈ 16 സീറ്റുകളുള്ള ഈ ഹോട്ടൽ ഇതിനെ ഉയർത്തിക്കൊണ്ട് പോകുന്നത്. ഇത്രയേ ഉയരേക്ക് കൊണ്ടുപോകും നമ്മളെ. അപ്പം പേടിയൊന്നും അധികം പേടിയുള്ളവർ കയറാതിരിക്കുക കേട്ടോ നല്ലത്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകളുള്ളവരൊക്കെ ഇതിന് മുതിരാതിരിക്കുക. ഈ ഭക്ഷണശാലയുടെ മധ്യഭാഗത്ത് സപ്ലയേഴ്സിന് നിൽക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓർഡർ ചെയ്ത ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് ആവി പറന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോരുത്തരുടെയും ആരുടെയും സേഫ്റ്റി ബെൽറ്റൊക്കെ ധരിപ്പിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് ആഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് ബെൽറ്റ് ഇട്ട് തരുന്നത്. ഇത് വെറും കസേരയല്ല കേട്ടോ, നമുക്ക് ഫുള്ള് കറങ്ങാം. 360 ഡിഗ്രിയും കറങ്ങി ഫുൾ കാഴ്ചകൾ കാണാൻ പറ്റുന്ന തരത്തിലുള്ള സംവിധാനമാണിത്. ധൈര്യമുള്ളവർക്ക് മൊത്തത്തിലൊന്ന് കറങ്ങി മുകളിൽ ചെന്നിട്ടാണെങ്കിലും കറങ്ങി കാണാൻ പറ്റും. പേടിക്കാർ ഇങ്ങനെ തന്നെ ഇരുന്ന് കഴിച്ചാൽ മതി. വേദക്കുട്ടൻ പോലും ഭക്ഷണം കഴിക്കാനുള്ള എല്ലാം റെഡിയായി, സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ട് ഭക്ഷണം കഴിക്കാൻ റെഡിയായിരിക്കുകയാണ് കേട്ടോ. ഇനി ഭക്ഷണം വന്ന് കിട്ടിയാൽ മതി. അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനുള്ള ആകാംക്ഷയിലാണ് കുഞ്ഞ്. എൻ്റെ മോളാണെങ്കിൽ താഴെ നിന്നോളാം എന്ന് പറഞ്ഞ് ഒഴിവാകാൻ ശ്രമിച്ച വ്യക്തിയാണ് കേട്ടോ. ഞങ്ങൾ നിർബന്ധിച്ച് കയറ്റിക്കൊണ്ട് പോയതാണ്. എന്നാൽ കുറച്ചങ്ങ് ചെന്ന് ഉയരത്തിലേക്ക് എത്തിയപ്പോൾ കൂടി അവളും ധൈര്യശാലിയായി തീർന്നു. ഇപ്പോൾ പേടിയൊക്കെ പോയി, കുഴപ്പമില്ലാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലേക്കിത് പൊങ്ങിപ്പോകുന്നതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർഡർ ചെയ്ത ഭക്ഷണവും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ രുചി വൈവിധ്യങ്ങളുടെ ഏറിലിരുന്നു കൊണ്ട് തന്നെ ആസ്വദിച്ച് ദൂരക്കാഴ്ചകളോടൊപ്പം തന്നെ താഴെ കാഴ്ചകളും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സൗകര്യമാണ് ഈ എയർ ഡൈനിങ്ങിലൂടെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലൊരു എയർ ഡൈനിങ് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്ന കാര്യമല്ല കേട്ടോ. പുതിയൊരു നഗരത്തിൽ എത്തിച്ചേർന്നപ്പോൾ അവിടെ ആകർഷകമായി കണ്ട ഒരു സംവിധാനം ഞങ്ങൾ ഉപയോഗപ്പെടുത്തി എന്ന് മാത്രം. സത്യത്തിൽ ഇതൊരു അധിക ചെലവായി കാണേണ്ട കാര്യമില്ല. കാരണം നമ്മൾ എയർപോർട്ടിലൊക്കെ പോയാൽ ഒരു കോഫിയൊക്കെ കുടിച്ചാൽ അതിന് 250 രൂപ കൊടുക്കണം. അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫുൾ പാക്കേജ് ഭക്ഷണം ഉൾപ്പെടെ 45 മിനിറ്റ് നേരം എയർ ഡൈനിങ്ങിന് ഒരാൾക്ക് 800 രൂപയാണ് ചാർജ് വരുന്നത്.
800 രൂപയുടെ പാക്കേജിന് 45 മിനിറ്റ് സമയമാണ് air dining അനുവദിക്കുന്നത്. 500 രൂപയുടെ ആണെങ്കിൽ 15 മിനിറ്റ് സമയമാണ് അനുവദിക്കുന്നത്. നല്ല ഒരു പുതിയൊരു അന്തരീക്ഷത്തിലിരുന്ന് കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ കിട്ടുന്ന സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും. അപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായി തീരാൻ ശ്രമിക്കുക. നമ്മൾ പ്രായമൊന്നും നോക്കരുത്, നമ്മളെക്കൊണ്ട് പറ്റും എന്നൊരു വിശ്വാസത്താൽ നമ്മളങ്ങ് ചെയ്യുക. ഇതല്ല നമ്മുടെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, അതിനുള്ള സേഫ്റ്റി എല്ലാം ഉണ്ട്. അതുകൊണ്ട് വയസ്സായി പോയി എന്നോ ഒന്നും കരുതരുത്, പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുക. കിട്ടുന്ന ചാൻസിന് ഏത് ഐറ്റത്തിനാണെങ്കിലും ഉപയോഗിക്കുക. എന്നുള്ളത് ഇന്നത്തെ പോയ സമയം നമുക്ക് തിരിച്ച് കിട്ടില്ല. അതുകൊണ്ട് കിട്ടുന്ന അതിനെല്ലാം നമ്മൾ പറ്റുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കുള്ള ചൂട് കാപ്പി വന്നു. അതുപോലെ തന്നെ തണുത്ത വെള്ളം, അതായത് കൂൾ ഡ്രിങ്ക്സും ഒക്കെ എത്തിയിട്ടുണ്ട്. അത് സൗകര്യം പോലെ കഴിക്കാം. അതിൽ നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് കാപ്പി ഒന്ന് കഴിച്ച് നോക്കണം. നല്ല കണ്ടിട്ട് നല്ല കാപ്പിയാണെന്ന് തോന്നുന്നു. നല്ല തരക്കേടില്ല, നല്ല കോഫിയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുണ്ട്. അപ്പം ഉയരങ്ങളിലിരുന്നുള്ള കാപ്പി കുടി. ഉയരം കൂടുന്തോറും സ്വാദും കൂടും എന്ന പരസ്യവാചകമാണിപ്പോൾ ഓർമ്മ വരുന്നത്. ഈ കഴിക്കാനുള്ള ഭക്ഷണത്തിനുള്ള വെയിറ്റിങ്ങിലാണ്, അതും കൂടി കിട്ടണം. അതും ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് വരും. ആദ്യഘട്ട ഭക്ഷണവും കിട്ടി, അപ്പോൾ അതും കഴിച്ച് കോഫിയൊക്കെ കുടിച്ചിരിക്കാം. ഇത് അപ്പോൾ ഈ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ നിങ്ങൾ. എന്നാൽ മാത്രമേ നമ്മൾ എയർ ഡൈനിങ്ങിനെ കുറിച്ച് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മൾ പുറത്തൊക്കെ പോയി ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നടത്തൂലേ ഫ്രണ്ട്സിനുമൊക്കെ വേണ്ടിയിട്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പാക്കേജ് നല്ലതാണ് കേട്ടോ. ഇത്തരത്തിലൊരു പാക്കേജൊക്കെ എടുത്താൽ കൊണ്ടുപോകുന്നവർ ഹാപ്പിയാകും, നമുക്കും ഹാപ്പിയാണ്. ഉയരേക്ക് എത്തിക്കഴിയുമ്പോൾ താഴോട്ടേക്കൊക്കെ നോക്കുമ്പോൾ നെഞ്ചിലൊരു കാളൽ പോലെ തോന്നും കേട്ടോ പലർക്കും. അത് സ്വാഭാവികം തന്നെ. വേറെ എന്തായാലും നമുക്ക് ഉറപ്പാണല്ലോ, നമ്മൾ താഴോട്ട് വീഴില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഇരിക്കാം. ഇതാ താഴേക്കൊന്ന് നോക്കൂ, ഉയരേന്നുള്ള കാഴ്ചയാണ് കേട്ടോ. കണ്ടിട്ട് പേടിയാവുന്നുണ്ടോ? പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കാം. നമ്മളിപ്പോൾ ഒരുപാട് ഉയരെ എത്തിക്കഴിഞ്ഞു കേട്ടോ. താഴേക്കൊന്ന് നോക്കൂ, അതിലേ നടക്കുന്ന ആൾക്കാരെ കണ്ടോ, എത്ര ചെറുതായിട്ടാണ് കാണുന്നതെന്ന് നോക്ക്. ഇപ്പോൾ ഏതാണ്ട് 8 മണിയായിട്ടുണ്ട്. ലൈറ്റ്സും ഒക്കെ കൂടി ആയപ്പോൾ താഴത്തെ കാഴ്ചകളും ദൂരെയുള്ള കാഴ്ചകളും ഒക്കെ കാണാൻ വളരെ മനോഹരമായിട്ടുണ്ട്.
എയർപോർട്ടിൽ നിന്നൊരു കപ്പ് കോഫി കുടിച്ചപ്പോൾ 250 രൂപയായിരുന്നു ചാർജ്. അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേ ഫിൽറ്റർ കോഫി അടക്കമുള്ള ഇവിടുത്തെ ഭക്ഷണങ്ങളെല്ലാം കൂടിയുള്ള പാക്കേജിന് 800 രൂപ മാത്രമാണ് ചാർജാക്കിയത്. 45 മിനിറ്റ് നേരത്തേക്കായിരുന്നു നമുക്ക് അനുവദിച്ചിട്ടുള്ള സമയവും. അതിൽ പിസ്സയുണ്ട്, ബർഗറുണ്ട്, കോഫിയുണ്ട്, അതേപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്, പിന്നെ കുറേ ഐറ്റംസ് ഫുഡ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നൂഡിൽസ് ഉണ്ടായിരുന്നു, പാസ്ത ഉണ്ടായിരുന്നു, 2 തരം പാസ്ത ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കഴിച്ചപ്പോൾ തന്നെ നമ്മുടെ വയറ് ഫുള്ളായി. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് അവർ തരാമെന്ന് പറഞ്ഞ ഫ്രൈഡ് റൈസും മഞ്ചൂരിയനും ഒക്കെ ഞങ്ങൾക്ക് ഒഴിവാക്കുക, ഞങ്ങൾ വേണ്ടെന്ന് പറയുക ചെയ്തത്. അത്രയ്ക്കും ടേസ്റ്റായ ഫുഡായിരുന്നു, വളരെ നല്ല ഫുഡാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു 800 രൂപ ഒരാൾക്ക് അധികമാണെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഈ എയർപോർട്ടിലൊക്കെ ചാർജ് വെച്ച് നോക്കുമ്പോൾ ഒട്ടും നല്ല മുന്തിയ ഹോട്ടൽ, നല്ല ഒരു ഹോട്ടലിൽ ചെന്ന് കഴിക്കണമെങ്കിൽ നന്നായിട്ട് പൈസ ആകുമല്ലോ. അത് പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ഫാമിലി അംഗങ്ങളെല്ലാം കൂടെ കൂടി ആസ്വദിക്കാൻ പറ്റിയ ഒരു സമയം കിട്ടി. അത് ഞങ്ങൾ വിനിയോഗിച്ചു എന്ന് മാത്രം. നല്ല രീതിയിൽ കൊച്ചുകുട്ടിയോടൊക്കെ ഒപ്പം ചെറു കുട്ടിയോടൊക്കെ ഒപ്പം ചിലവാക്കാൻ പറ്റിയ കുറച്ച് നിമിഷങ്ങൾ. ഞങ്ങളോടൊപ്പം വേറൊരു ഗ്യാങ്ങും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവരും എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അവർ പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ടാണ് ആസ്വദിച്ചത്. അവരും കുറച്ച് സമയത്തേക്കായിരുന്നു, അവർ ഭക്ഷണം കുറച്ച് സമയത്തേക്ക് മാത്രമാണ് അവർ കയറിയത്. നമ്മളെടുക്കുന്ന പാക്കേജിൻ്റെ അനുസരിച്ചാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ളത് ഇതിൽ കുറഞ്ഞ പാക്കേജും ലഭ്യമാണ് അവിടെ. അപ്പോൾ കൂടുതൽ സമയം ഇരിക്കണമെങ്കിലും കൂടുതൽ ഭക്ഷണം കഴിക്കണമെങ്കിലുമാണ് ഇതിന് റേറ്റ് വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. നമുക്ക് താഴെ കൂടെ പോകുന്ന മനുഷ്യരെ കണ്ടോ, എന്ത് ചെറുതായിട്ടാണ് കാണുന്നതെന്ന്. അവർ മുകളിലേക്ക് നോക്കുമ്പോഴും അതുപോലെ ആയിരിക്കും നമ്മളെ കാണുന്നത്. അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾ നഗരത്തിലോ എവിടെയെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെല്ലുമ്പം ഇങ്ങനൊരു അവസരം കിട്ടിയാൽ തീർത്തും മടിച്ചു നിൽക്കരുത്. ബാക്കി നമുക്ക് എപ്പോഴും കിട്ടുന്ന അവസരമല്ല, ഒന്ന് വിനിയോഗിക്കുക. Pizza, pasta, noodles, burger, cool drinks, filter coffee, fried rice, Manchurian, അങ്ങനെ പോകുന്നു വിഭവങ്ങൾ. നമ്മൾ ഓർഡർ ചെയ്യുന്ന ഏത് ഭക്ഷണവും നമുക്ക് ലഭിക്കും. അതിനനുസരിച്ചുള്ള പാക്കേജ് ചാർജ് കൊടുക്കണമെന്ന് മാത്രം. ഞങ്ങൾ 800 രൂപയുടെ പാക്കേജാണ് എടുത്തത്. താഴെയൊക്കെയുള്ള ഹോട്ടലുകളിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നല്ലാതെ ഇങ്ങനെ ഒന്നിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിരുന്നു പോലുമില്ല കേട്ടോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒന്നും സാധിക്കുമെന്ന് വിചാരിച്ചതുമല്ല. ഇങ്ങനെ പെട്ടെന്നൊന്ന് കണ്ടു ഇവിടെ ചെന്നപ്പോൾ അത് വേഗം തന്നെ അങ്ങ് മാറ്റി വയ്ക്കേണ്ടെന്ന് വിചാരിച്ച് അപ്പോൾ തന്നെ തിരക്കൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു. വളരെ ആസ്വദിച്ചു, നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും നഷ്ടം ഒന്നുമില്ല.
ഞങ്ങളുടെ കൊച്ചുമോനാണെങ്കിൽ ഇനിയും കുറേയും കൂടെ ഉയരേറ്റ് പോകാത്തത്, ഇനിയും പോകണം, ഇനിയും ഉയരേക്ക് പോകണം എന്നുള്ളൊരു ഇതിലാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അവന് പോയത് മതിയായില്ല. കുറേയും കൂടെ മുകളിലേക്ക് പോകാത്തതിനുള്ള പിണക്കമായിരുന്നു അവനാണെങ്കിൽ. അപ്പോൾ കൊച്ചുകുട്ടികളുടെ പേടിയൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്, കുറച്ച് ധൈര്യമൊക്കെ വരും. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെയാണ് ശരിക്കും ഇത്. താഴോട്ട് നോക്കുമ്പോൾ പലർക്കും പേടിയായി പോകും. താഴോട്ട് നോക്കുമ്പോൾ നല്ല പേടി തോന്നും. നമ്മളിപ്പോൾ ഒരുപാട് ഉയരെ എത്തിക്കഴിഞ്ഞു. താഴേക്കൊന്ന് നോക്കൂ, അതിലെ നടക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടോ, എത്ര ചെറുതായിട്ടാണ് കാണുന്നതെന്ന്. ഇപ്പോൾ ഏതാണ്ട് 8 മണിയായിട്ടുണ്ട് കേട്ടോ. ലൈറ്റ്സും എല്ലാം ഒക്കെ കൂടി ആയപ്പോഴേക്കും താഴെയുള്ള കാഴ്ചകളും ദൂരെ കാഴ്ചകളും എല്ലാം അതിമനോഹരമായിട്ടുണ്ട് കണ്ടോ. എന്ത് ചെറുതായിട്ടാണ് നമ്മൾ ഈ കെട്ടിടങ്ങളുടെയൊക്കെ ഉയരെ എത്തി. അപ്പോൾ കണ്ടോ, ചെറിയതായിട്ട് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്, വളരെ ചെറുതായിട്ട് കാണുന്നു. ഇവിടെ നിന്ന് ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതാണ് കേട്ടോ, ഒരു അനുഭൂതി തന്നെയാണ്. ഇതുപോലെ ഈ ചെയറിലിരുന്നൊന്ന് കറങ്ങണം, അപ്പോഴാണ് അതിൻ്റെ മുഴുവൻ രസവും അറിയാൻ പറ്റുക. ഫുള്ള് 360 ഡിഗ്രിയും കറങ്ങുന്ന ചെയറാണ്, അങ്ങനെ ഒന്ന് കറങ്ങി വരണം. ഈ ഡൈനിങ് കൂടുതൽ ആസ്വാദ്യകരമാക്കാൻ വേണ്ടിയിട്ട് പഞ്ചാബി സോങ്ങൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ആസ്വദിച്ചാണ്. അതിപ്പോൾ ഇതിൽ നമ്മളത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, ആ മ്യൂസിക് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്. നല്ല പാട്ടൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിനൊപ്പം തന്നെ ആൾക്കാർ അവരുടെ ആക്ഷൻസും അവരുടെ കൂടെ അവർ കൂടെയുള്ള പാട്ടും കൈകൊട്ടലും എല്ലാം കൂടെ അപ്പോൾ നല്ലൊരു രസം തന്നെയാണ്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ കഴിച്ച് തീരുന്നതിനനുസരിച്ച് പിന്നെയും പിന്നെയും അവർ ഭക്ഷണം കൊണ്ട് വിളമ്പിക്കൊണ്ടിരുന്നു കേട്ടോ. ചൂട് ഭക്ഷണം കഴിച്ച് മടുത്തു എന്ന് തന്നെ പറയാം. ഇതിൻ്റെ താഴെ ഷോപ്പുകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് കേട്ടോ. അവിടെ വന്നിട്ട് പോകുന്ന ആൾക്കാരൊക്കെയാണ് ഈ കാണുന്നത്. നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റുന്നത്, ചെറുതായിട്ട് കാണുന്നത്. അവിടെ ഒരു മേള തന്നെ നടക്കുന്നുണ്ട്. ഒരു മാസ ആഴ്ചയിലെ അവസാനം ഉള്ള ഒരു മേള തന്നെ നടക്കുന്നുണ്ട്. അതിൻ്റെ തിരക്കൊക്കെ കൂടി നമുക്ക് ഇറങ്ങിയിട്ട് അവിടെയും കൂടെ ഒന്ന് കയറി വേണം പോകാൻ. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴേക്ക് വരികയാണ്. താഴെ ഏകദേശം എത്തി. ഇനിയിപ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് സീറ്റ് ബെൽറ്റൊക്കെ റിമൂവ് ചെയ്ത് ഇറങ്ങണതിനെക്കുറിച്ചാൽ ഞാൻ ആദ്യം തന്നെ ഇറങ്ങി. അടുത്ത ഊഴം ദിവ്യയുടെയാണ്.
പിന്നെ മോനെ ഇറങ്ങി. ഇനി കൊച്ചിനെയും കൂടെ ഇറക്കുകയാണ്. അവൻ തനിയെ ഇറങ്ങാൻ പറ്റില്ല, അതിനെ ഒന്ന് ഇറക്കി കൊണ്ടുവന്നു. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും താഴെ എത്തി. മറ്റേ ഫാമിലിക്കാരിറങ്ങിപ്പോയി. അപ്പോൾ ഇത് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. നമ്മളൊട്ടും പേടിയുള്ള ദിവ്യയെ പോലും ഞങ്ങൾ വലിച്ചു കയറ്റി കൊണ്ടുപോയി. അവളുടെ പേടിയൊക്കെ പോയി ധൈര്യമായിരുന്നു. മുകളിൽ ചെന്നപ്പോൾ കുഴപ്പമില്ലാണ്ടായി. അങ്ങോട്ട് പോകാൻ സമയത്തായിരുന്നു ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ഒരു ഫാമിലിക്കാർ വന്ന് ഇവിടെ ഡാൻസൊക്കെ തുടങ്ങി. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് താഴെ നിന്ന് അവർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുകയാണ്. അപ്പം വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. 45 മിനിറ്റ് പോയതേ അറിഞ്ഞില്ല. ഗംഗാകരണ യാത്ര എന്തുകൊണ്ട് സൂപ്പർ തന്നെയായിരുന്നു.
16 സീറ്റാണുള്ളത് ഇതിനാകെ. 15 പേരും ഉണ്ടായിരുന്നു ഏകദേശം. അതായത് ഇങ്ങനെ ഇത്രയും ഹൈറ്റിൽ പോയിട്ട് തിരികെ എത്തിയതാണ്.
ഇനി ഇവിടെയുള്ള മേള സ്ഥലം കൂടെ ഒന്ന് സന്ദർശിച്ചിട്ട് തിരികെ വീട്ടിൽ പോകാമെന്നാണ് കരുതുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാം ഇവിടെ എന്തൊക്കെയാണുള്ളതെന്ന്. ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. തുണിത്തരങ്ങൾ, അതുപോലെ തന്നെ വീട്ടിലേക്കുള്ള ഉപകരണങ്ങൾ, അതെല്ലാം ഒറ്റ ദിവസത്തേക്കുള്ള വിൽപ്പനയാണ്. കടകൾ ഇഷ്ടംപോലെ ഷോപ്പ് അപ്പുറം ഇപ്പുറം ഉണ്ട്. അതല്ലാതെ തന്നെ ഒരു ദിവസത്തേക്കുള്ള വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന സാധനങ്ങളാണിതെല്ലാം. ആ ഏരിയയിൽ പെട്ട വീടുകളിലിരുന്നുണ്ടാക്കുന്നവരും അങ്ങനെയുള്ള കുടിൽ വ്യവസായക്കാരും അങ്ങനെയായിട്ടുള്ളവരൊക്കെയാണ്. കമ്മൽ, വള, മാല അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. തുണിത്തരങ്ങൾ ഒക്കെ ഒന്ന് ജസ്റ്റ് കണ്ട് ഇന്നത്തെ പരിപാടി ഞങ്ങളിവിടെ ഒന്ന് ഔട്ടിങ് അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ സമയമേറെയായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാഴ്ചകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ തുടർന്നുള്ള വീഡിയോകൾ ഉടനെ തന്നെ ഉണ്ടാകും. എല്ലാവരുടെയും സപ്പോർട്ടുകൾ ഉണ്ടാവണം. എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.